വയനാട് ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. പലയിടങ്ങളിലും മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകിയെത്തുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. പരിക്കേറ്റവരെ കൊണ്ടുപോകാൻ ഓരോ 5 മിനിറ്റിലും ആംബുലൻസുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് മേപ്പാടി വിംസ് ആശുപത്രിയിൽ എത്തിച്ച ആളുകളെ മന്ത്രി AK Saseendran സന്ദർശിച്ചു. മുണ്ടക്കൈയിൽ NDRFന് എത്താൻ കഴിയാത്ത സാഹചര്യമെന്ന് റവന്യൂ മന്ത്രി K Rajan അറിയിച്ചു. രക്ഷാപ്രവർത്തകർക്കെത്താൻ താൽക്കാലിക യാത്രാ സൗകര്യമൊരുക്കും. കൂളൂരിൽ നിന്ന് 3 ഹെലികോപ്റ്ററുകൾ പുറപ്പെട്ടു. ബംഗളൂരിൽ നിന്ന് NDRF സംഘങ്ങൾ കൂടി വയനാട്ടിലേക്ക് തിരിച്ചു. 5 NDRF സംഘങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തുമെന്ന് മന്ത്രി രാജൻ അറിയിച്ചു. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഗാധമായ ദുഃഖം അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ അദ്ദേഹവുമായി ചർച്ച ചെയ്യുകയും ചെയ്തു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും സഹായം പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി രാവിലെ മുതൽ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വ്യക്തമാക്കി. എല്ലാ കേന്ദ്ര സേനകളോടും ഇടപെടാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആവശ്യമായ എല്ലാ സഹായവും കേന്ദ്രം ചെയ്യും. മരിച്ചവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും ധനസഹായം പ്രഖ്യാപിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര പ്രതിനിധി വയനാട്ടിലേക്ക് പോകും. ആരാണ് പോകുക എന്നത് സംബന്ധിച്ച് ഉടൻ അറിയിപ്പ് വരുമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വ്യക്തമാക്കി. പുലർച്ചെ 2 മണിയോടെയാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയത്. രക്ഷാപ്രവർത്തനത്തിനിടെ വലിയ രീതിയിൽ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും ഉണ്ടായി. 3 തവണ മണ്ണിടിഞ്ഞുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒറ്റപ്പെട്ടവരെയെല്ലാം സുരക്ഷിതമാക്കി പുറത്തെത്തിക്കാനാണ് ശ്രമങ്ങൾ നടത്തുന്നത്. എന്നാൽ മഴയും മണ്ണിടിച്ചിലും രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് പല സ്ഥലങ്ങളിലും എത്തിച്ചേരാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇനിയും നിരവധി പേരെ കണ്ടെത്താനുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. Mundakai, Chooralmala, അട്ടമല ഭാഗങ്ങളിൽ വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വെള്ളാർമല GVHS പൂർണ്ണമായി മുങ്ങി. നേരം പുലർന്നതോടെ ഓരോ വീടുകളിലും കയറിയുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. വീടുകൾ വെള്ളവും ചെളിയും കൊണ്ട് മൂടിയ അവസ്ഥയിലാണ്. മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഭാഗത്ത് നിന്ന് ഇന്ന് പുലർച്ചെ 2 മണിയോടെ വലിയ ശബ്ദത്തോടെയാണ് ഉരുൾപൊട്ടിയത്. ഇന്നലെ പുഞ്ചിരിമട്ടം മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് കുറച്ച് കുടുംബങ്ങളെ ഒഴിപ്പിച്ചിരുന്നു. മുണ്ടക്കൈ മലയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്നാണ് ആളുകളെ ഒഴിപ്പിച്ചിരുന്നത്. ഇന്നലെ തന്നെ മുണ്ടക്കൈ പുഴയിൽ വലിയ കുത്തൊഴുക്കും മഴവെള്ള പാച്ചിലും രൂപപ്പെട്ടിരുന്നു. വയനാട്ടിൽ അതിശക്തമായ മഴ തുടരുകയാണ്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ 5 മന്ത്രിമാർ വയനാട്ടിലേക്കെത്തും. കരസേനയുടെ 190 അംഗ സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ടെറിട്ടോറിയൽ ആർമി കോഴിക്കോട് 122 ബറ്റാലിയനിൽ നിന്നും ഒരു കമ്പനി ഉടൻ യാത്ര തിരിക്കും. 50 പേരടങ്ങുന്ന സംഘമാണ് പുറപ്പെടുന്നത്. മുണ്ടക്കൈ അട്ടമല പ്രദേശത്തേക്കുള്ള ഏക പാലമായ Chooralmala പാലവും പ്രധാന റോഡും തകർന്നതോടെ ഇവിടെ നിന്നുള്ള ഒരു വിവരങ്ങളും ലഭിക്കാത്ത സാഹചര്യമാണിപ്പോൾ ഉള്ളത്. രക്ഷാപ്രവർത്തകർക്ക് പ്രദേശത്തേക്ക് കടക്കാനോ ആളുകളെ പുറത്തെത്തിക്കാനോ സാധിച്ചിട്ടില്ല.
നിലവിൽ 250 അംഗ എൻഡിആർഎഫ് സംഘം ചൂരൽപ്പുഴയ്ക്ക് സമീപം രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ചൂരൽമലയിൽ സൈന്യമെത്തിയ ശേഷം മുണ്ടക്കൈ മേഖലയിലേക്കും ചൂരൽപ്പുഴയ്ക്ക് അക്കരെയും എത്തിപ്പെടാനായി താൽക്കാലിക പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനം നടത്തും. രക്ഷാപ്രവർത്തനം വ്യോമമാർഗം മാത്രം സാധ്യമാകുന്ന സാഹചര്യമാണിപ്പോൾ ഉള്ളത്. നിലവിൽ രക്ഷാദൌത്യം പ്രതിസന്ധിയിലാണ്. കുത്തിയൊലിച്ചു വരുന്ന പുഴയിലൂടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് ശ്രമകരമായതിനാൽ ഹെലികോപ്റ്റർ ഉടൻ എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി എയർലിഫ്റ്റിന്റെ സാധ്യത പരിശോധിക്കാൻ സുളൂരിൽ നിന്ന് വ്യോമസേനയുടെ 2 ഹെലികോപ്റ്ററുകൾ അല്പസമയത്തിനകം വയനാട്ടിലെത്തും. അതേസമയം പ്രദേശത്ത് കനത്ത മഴയും തുടരുന്നു. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഹെലികോപ്റ്ററുകൾക്ക് പ്രവർത്തിക്കാൻ പരിമിതി ഉണ്ടായേക്കും. News desk, Keralakaumudi.